ഏതാനും നാളുകൾക്ക് മുന്നേ ഞാൻ ജീവിച്ചു വരുന്ന എൻ്റെ ഒരു സിറ്റിയിൽ പ്രമുഖ റോഡ്, ഏതാണ്ടൊരു ബ്രിഡ്ജ് പോലത്തെ റോഡിലൂടെ എനിക്കൊന്ന് നടക്കേണ്ടി വന്നു. ഞാൻ അന്നേരം താഴേക്ക് നോക്കിയപ്പോൾ അവിടെ എല്ലാം ഒത്തിരി വേസ്റ്റ്, അഴുക്ക്, പഴയ ഭക്ഷണം അങ്ങനെ കൂന കൂടി കിടക്കുക. ഭയങ്കര വാട, സ്മെൽ, നാറ്റം. നിങ്ങൾക്ക് സങ്കല്പിക്കാം, ചെറിയൊരു ചാറ്റൽ മഴയും തുടർന്ന് അതെല്ലാം കൂടി ചെളിയും അഴുക്കും, നമുക്കത് വർണ്ണിക്കാൻ പറ്റുന്ന സംഗതിയാണോ? അങ്ങനെ ഒരു വൃത്തികെട്ട ഒരു പ്ലേസ്. അത് ദുർഗന്ധവും ചെളിയും അഴുക്കും പഴകിയ ഭക്ഷണങ്ങളും അവശിഷ്ടങ്ങൾ എന്ന് പറയുന്ന രീതിക്കുള്ള വേസ്റ്റുകൾ ഒക്കെ കുമിഞ്ഞു കൂടിക്കിടക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അങ്ങനെ ഒരു ഡേർട്ട്. അങ്ങനെ തെരുവിലെ ഒന്ന് രണ്ട് നായ്ക്കൾ പക്ഷേ അവിടുന്ന് എന്തൊക്കെയോ കടിച്ച് പറിച്ച് വലിച്ചിട്ട് അത് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഒരു കറുത്ത ഉണങ്ങിയ കോലം കെട്ട എല്ലും തോലുമായിട്ട് കറുകറാന്നിരിക്കുന്നൊരു മനുഷ്യജീവൻ, മനുഷ്യൻ. ഉടുപ്പൊന്നുമില്ല, ഒരു ലുങ്കി മടക്കി ഉടുത്തിട്ടുള്ളതും കീറി പറഞ്ഞ്, അത്ര ദാരിദ്ര്യം, ദരിദ്രൻ. ഞാൻ ജനിച്ചു വളർന്ന പ്രമുഖ ഒരു സിറ്റിയിൽ ഞാൻ കണ്ട കാഴ്ചയാണ് പറയുന്നത്. അന്നേരം നമ്മുടെ ഹൃദയം തകർന്നു പോകുന്ന അവസ്ഥയ്ക്ക് ഈ മനുഷ്യക്കോലം, ഈ മനുഷ്യജന്മം ആ തെരുവ് നായ്ക്കളോടൊപ്പം കുത്തിയിരുന്ന് ആ അഴുക്കിൽ, ആ ചെളിയിൽ അണുക്കളും പുഴുക്കളും ആയിട്ട് പാറ്റയും പഴുതാറയും ഒക്കെ കൂടി കലർന്ന് കിടക്കുന്ന ഹെൽ, നരകം. പഴുതാര, എട്ടുകാലി എന്നൊക്കെ പറയുമ്പോൾ നാശം വിതയ്ക്കുന്ന രീതിക്ക്, നാറിയ അവസ്ഥയ്ക്ക് ഒരു മനുഷ്യജീവൻ ഈ പട്ടികളോടൊപ്പം ആ അഴുക്ക്, എന്തോ ഭക്ഷണം അവശിഷ്ടം പട്ടികളോടൊപ്പം ഇരുന്ന് പറക്കി എടുത്ത് വായിക്കകത്തിടുന്നു. അയാൾ കഴിക്കുക. ദയനീയ അവസ്ഥ മനുഷ്യൻ്റെ. അപ്പോൾ ഇന്നേ ഈ കാലഘട്ടത്തിൽ എല്ലാം വളരെ സമ്പദ് സമൃദ്ധി ഐശ്വര്യമായിട്ട് എന്നുള്ള വിലയേറിയ വാഹനങ്ങൾ അതിലെ ഏറെയായി കടന്നു പോകുന്ന വേളയിൽ ഒരു മനുഷ്യക്കോലം പട്ടിണിയിൽ. ഇതാണ് പുരോഗതി, പുരോഗമനം. എന്ത് പറയാൻ? ഒരു സിറ്റിയിൽ കണ്ട കാഴ്ച. ഞാനിത് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നൊരു പയ്യനോട് വിവരിച്ചു. അവന് യാതൊരു വികാരവുമില്ല. ഇന്നേ കാലത്തെ കൗമാരക്കാരനായിട്ടുള്ള അന്നം ദൈവസമാനമാണ്. കാരണം അവൻ ഭക്ഷണമൊക്കെ വലിച്ചെറിയുന്നാണ് അവൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. അന്നം ദൈവസമാനം.